നടുവട്ടം എ യു പി സ്കൂളിലെ കാണാനും കേൾക്കാനും പരിപാടി ശ്രദ്ധേയമായി. ഊരോത്ത് പള്ളിയാലിൽ വെച്ച് നടന്ന ചടങ്ങ് വാർഡ് മെമ്പർ ജാബിർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ് റൂമിലുള്ള മുഴുവൻ കുട്ടികളുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കൂളിലെ, നമ്മുടെ ക്ലാസ് റൂമിലെ മുഴുവൻ കുട്ടികളും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ ഗവൺമെൻറ് നമുക്ക് തന്ന ഒരു അവസരമാണ് ഇത്. ഇത് ഇപ്പോൾ ആയിട്ടുള്ളതല്ല, വളരെ നേരത്തെ ഉണ്ട്. എങ്കിലും ഇതിൻ്റെ കുറേ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ സർക്കാരിനും നമ്മുടെ ഗവൺമെൻറ്റിനും നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിചക്ഷണന്മാർക്കൊക്കെ ഉണ്ട്. അവർ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നേരത്തെ ജ്യോതി ടീച്ചർ പറഞ്ഞതുപോലെ, നമ്മുടെ കുട്ടികളെ, നമ്മളെ കുട്ടികളിലുള്ള വിവിധങ്ങളായ കഴിവുകൾ അത് നമുക്ക് ക്ലാസ് റൂമുകളിൽ അവർ വളരെ മികവാർന്ന രീതിയിൽ അവർ ആ കഴിവുകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഓരോ ശേഷികളിലും ഓരോ പിന്നെ ഒരു കുട്ടിക്ക് ഒരു പക്ഷേ കവിത അല്ലെങ്കിൽ നാടകം
അവര് ഡാൻസും പാട്ടൊക്കെ അവർ തനതായിട്ട് വേറെ പഠിച്ചിട്ടാണ് അവതരിപ്പിക്കുന്നത്. പക്ഷെ ഇതൊരു മികവുത്സവം, അതായത് പഠന പ്രവർത്തനം തന്നെയാണ്. സ്കൂളിൽ നടത്തിയ പ്രവർത്തനം പാഠത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന സ്കിറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് വെച്ചത് ഈ പ്രദേശത്തുള്ള രക്ഷിതാക്കൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾ എന്തൊക്കെ പഠിച്ചു, എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്കൊരു തിരിച്ചറിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിച്ചത്.
അപ്പോ ഇതിന്റെ പരിപാടിയുടെ പേര് തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലേ? കാണാനും കേൾക്കാനും. എന്താണ് കാണാനുള്ളത്, എന്താണ് കേൾക്കാനുള്ളത്? നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ, ആ പഠനരംഗത്തുണ്ടായ പുരോഗതികൾ, അവരുടെ സർഗാത്മക കഴിവുകൾ നിങ്ങളെ രക്ഷിതാക്കളുടെ മുന്നിൽ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയാണ് ഇത്. നമുക്ക് അറിയാം, ടിവി ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ ഡാൻസ് ചെയ്യും, പാട്ട് പാടും.
നടുവട്ടം എ യു പി സ്കൂൾ കാണാനും കേൾക്കാനും എന്ന പരിപാടി ശ്രദ്ധേയമായി. പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമുകൾക്ക് പുറത്ത് കുട്ടികൾക്ക് ദൃശ്യാവിഷ്കാരമായി അവതരിപ്പിക്കുന്ന പഠനോത്സവമായിരുന്നു കാണാനും കേൾക്കാനും എന്ന പരിപാടി. കൊളത്തോൾ ഊരോത്തുപള്ളിയാലിൽ വെച്ച് നടന്ന മികവുത്സവം വാർഡ് മെമ്പർ ജാബിർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക എ ഗീത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഇംഗ്ലീഷ് നാടകം, മലയാളം കവിതയുടെ ദൃശ്യാവിഷ്കാരം, ഉറുദു സ്കിറ്റ്, അറബി മോണോക്ട്, ഹിന്ദി പദ്യം ചൊല്ലൽ, ഗണിതക്കളി തുടങ്ങിയ വിവിധ പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു.
യഥാർത്ഥ അവർക്ക് കിട്ടിയ കാർഡുകൾക്കനുസരിച്ചുകൊണ്ട് അണിനിരക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു ചെറിയ ആക്ടിവിറ്റി ആയിക്കൊണ്ട് ഈ മികവുത്സവത്തിലേക്ക് സമർപ്പിക്കുകയാണ്.
എനിക്കായി.
വിഷുക്കാലമെത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ.
عليكم آخر لا تخف. انظر أمامك أوتو ريكشا. ها ها ها. زاد خبر هذه.
जिस पर सजल गनों की छाया में लख लख रातें, खेत दान के दूर दूर तक जहां कहीं भी नयनों की, जिस पर फैले न
Nature, full of trees, birds, animals, flowers, hills, rocks, mountains, rivers, etc. Goes on its variety. It's very pleasure to look into nature. It gives food to eat, air to breathe, cloth to wear, and place to live. Not only for human beings but also for animals and trees, it gives food and shelter. But man tries to
पिलाती, तरह तरह का गाना देती, मेरी सारी बातें सुनती, अच्छी।
ஓடு மடியிலூஞ்சல்லாடு என் பார்வை உன்னோடு, உம்மும்மை கண்ணோடு, பேசாமை விண்ணோடு, நான் இருந்து போலும் காதோரம் அடியாள் மேளம் யார் பாவல் உன்னோடு.
കൂടാൻ നിങ്ങളെ എല്ലാവരെയും കാണാൻ, കേൾക്കാൻ, ഒത്തുകൂടാൻ നമുക്ക് എന്റെ സഹപാഠിയുടെ വീട്ടിൽ, നമ്മുടെ ആദിലിന്റെ വീട്ടിൽ നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. ഇതാ ഞങ്ങളുടെ കൂട്ടുകാർ നിങ്ങൾക്കായി കാണാനും കേൾക്കാനും.
PTA president T Hussain, T Abdurahiman, C T Jyothi, P M Abdussamad, K T Ramna, A Shaheem, രക്ഷിതാക്കളായ ഷാജഹാൻ, ഖൈറുന്നീസ, ഉമ്മുൽ ഖൈർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.